അവിടെ ഭയങ്കര ഭീകരമാണ് അവസ്ഥ. Mundakai എന്ന പ്രദേശത്ത് നിന്നാണ് ഉരുൾപൊട്ടൽ ആരംഭിച്ചത്. Mundakai പിന്നീട് Chooralmala പ്രദേശത്തേക്ക് വന്നു. Chooralmala പ്രദേശത്തെ അനവധി വീടുകളും തകർന്നു പോയിട്ടുണ്ട്. അതിൽ ഒരുപാട് ആളുകളുടെ ബോഡി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അത് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. NDRFും അതുപോലെ തന്നെ പോലീസും ടീമും സന്നദ്ധ പ്രവർത്തകരൊക്കെ സജീവമായി രക്ഷാപ്രവർത്തനത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഉണ്ടായത് Mundakai എന്ന പ്രദേശത്താണ്. Mundakai എന്ന പ്രദേശത്ത് അങ്ങോട്ട് പോകാനുള്ള പാലം ഒലിച്ചു പോയത് കൊണ്ട് തന്നെ ആ പ്രദേശം തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഒരുപാട് ആളുകൾ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അവരെ അങ്ങോട്ട് കൊണ്ടുവരാനോ ഒരു സംവിധാനമില്ല. അവിടെ എയർ ലിഫ്റ്റിംഗ് അല്ലാതെ മറ്റു സംവിധാനങ്ങളൊന്നുമില്ല. അതിനുള്ള സംവിധാനങ്ങളാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. അവിടെ നൂറുകണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ പിന്നെ വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ മണ്ണിനടിയിലുണ്ട്. അവരെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ ബോഡി എടുക്കാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. Chooralmala പ്രദേശത്ത് നല്ല പിന്നെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരൊക്കെ ചേർന്നിട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രീ ഹംസ ഇപ്പോൾ ഉള്ളത് എവിടെയാണ്? അവിടുത്തെ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്?
ഞാനിവിടെ Chooralmala എന്നുള്ള പ്രദേശത്താണ്. ഇവിടുത്തെ വ്യാപ്തി വളരെ ഭീകരമാണ്. നൂറുകണക്കിന് വീടുകളാണ് ഒലിച്ചു പോയിട്ടുള്ളത്. അതിൽ ആളുകളെ സംബന്ധിച്ച് വ്യക്തമായ ഒരു കണക്ക് പോലും രേഖപ്പെടുത്താൻ ഇപ്പോഴൊന്നും കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. നൂറുകണക്കിന് വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്. ഒരു പ്രദേശം ഒന്നിച്ച് പോയിട്ടുണ്ട്. വളരെ ഭീകരമാണ്, വിവരിക്കാൻ കഴിയാത്ത അത്ര ഭീകരമാണ് ഇവിടുത്തെ അവസ്ഥ.
അവിടെ പഞ്ചായത്ത് പരിധിയിൽ എത്ര ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇതിനോടകം തുറന്നിട്ടുണ്ട്?
പഞ്ചായത്ത് ഇപ്പൊ പെട്ടെന്ന് തുടങ്ങിയത് മേപ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് ഇവിടുത്തെ ആളുകളെ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ ഈ Mundakai യിലുള്ള ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തിക്കുന്നതിന് വരെ സാഹചര്യം ഇല്ലാത്തതാണ്. അപ്പൊ അടിയന്തരമായി നിങ്ങളൊക്കെ ചാനലിലൂടെ പ്രക്ഷേപണം ചെയ്യേണ്ടത് അവിടെ ഹെലികോപ്റ്റർ എന്തെങ്കിലും വന്ന് അവിടെ കുടുങ്ങി കിടക്കുന്ന ആളുകളെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ഒരു സംവിധാനം ചെയ്യേണ്ടതുണ്ട് അടിയന്തരമായിട്ട്.
തീർച്ചയായിട്ടും ടി ഹംസ, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ആവുന്നുണ്ട്. മന്ത്രി രാജന്റെ നേതൃത്വത്തിൽ നേരത്തെ മാധ്യമങ്ങളെ കാണുകയും ചെയ്തിരുന്നു. ആ കാര്യങ്ങളൊക്കെ മനുഷ്യസാധ്യമായതെല്ലാം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യും. എയർ ലിഫ്റ്റിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ കാര്യത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നു. സൈന്യത്തിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് രക്ഷാ ദൗത്യം അവിടെ പൂർണ്ണതോതിൽ സാധ്യമാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഹംസ, ഈ എത്ര ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇപ്പോൾ അവിടെയുണ്ട്? ഏകദേശം എത്ര പേർ ഈ Chooralmala യിൽ നിന്നും അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ടാവണമെന്നാണ് ഒരു കണക്ക്, ഒരു ഏകദേശ കണക്ക്?
അങ്ങനെ കൃത്യമായ ഒരു കണക്കൊന്നും കിട്ടില്ല. Chooralmala മേപ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഇപ്പോൾ ദുരിതാശ്വാസ കേന്ദ്രം ആരംഭിച്ചിട്ടുള്ളത്. അവിടേക്ക് കുറെ ആളുകൾ എത്തിയിട്ടുണ്ട്. ആളുകൾ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മാത്രമാണ് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളത്. ഇനി അടുത്ത സ്കൂളുകളിലേക്കൊക്കെ മാറ്റേണ്ടി വരും. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും മാറ്റി പാർപ്പിക്കേണ്ട അവസ്ഥയിലാണുള്ളത്.
ശരി ടി ഹംസ, ഒരുപാട് നന്ദി ഒപ്പം ചേർന്നതിന്.